ഉപ്പച്ചി പണിയിലാണോ?
എന്താ?
നമുക്കിന്ന് വാഷിംഗ് മെഷീൻ്റെ വീടെടുത്താലോ?
വാഷിംഗ് മെഷീൻ്റെ വീഡിയോ യൂട്യൂബിൽ ഫുള്ള് കിടക്കുന്നല്ലേ.
ബാക്കിയുള്ളവർ ഇട്ടേച്ച് നമുക്ക് ഇടാലോ, നമ്മളെ ആൾക്കാരും കാണട്ടെ.
അപ്പോൾ ഞാൻ വീഡിയോ കൊടുക്കുമോ?
ആ ഉപ്പച്ചി പിന്നെ വീഡിയോ, ഞാൻ വീഡിയോ ഓണാക്കിക്കാ.
വീഡിയോ അല്ല, എന്നാലേ വീഡിയോ മാറ്റി ഞാൻ പോയി ഡ്രസ്സ് മാറ്റുക.
ആ.
പക്ഷേ വീഡിയോ എടുത്താലോ?
നിങ്ങളിപ്പോഴത്തേക്കും കുളിച്ച് മാറ്റി വന്നോ?
അങ്ങനെ ഗ്ലാമറായില്ലേ പാടി. ഞങ്ങൾ വീഡിയോ എടുക്കാൻ പോലെ നമ്മൾ 1500 സബ്സ്ക്രൈബ് കാണുന്നല്ലേ.
അതിനാണ് ഇങ്ങനെ വന്നേ.
ആ, വാഷിംഗ് മെഷീൻ്റെ വീഡിയോ എടുക്കാം.
ആ എടുക്ക.
വാഷിംഗ് മെഷീൻ്റെ വീഡിയോ ഇഷ്ടം പോലെ ഉണ്ട്. എന്നാലും നമുക്ക് നമ്മളെ സബ്സ്ക്രൈബ് കാണാൻ എടുത്തു കൊടുക്കാം അല്ലേ?
ആ.
ആ ക്യാമറമാൻ അല്ലല്ലോ ഇന്നിപ്പോൾ ഞാൻ അവതരണമാണോ?
ആ ഇന്ന് ഉപ്പച്ചി.
ആ, എന്നാൽ ഞാനിന്ന് അവതരണം.
ഉപ്പച്ചി, ഈ വാഷിംഗ് മെഷീൻ എല്ലാവരുടെ വീട്ടിലുണ്ട്, പക്ഷെ ഓരൊക്കെ ശ്രദ്ധിക്കാത്ത കാര്യമില്ല. എന്താ ഉപ്പച്ചി?
അത് നമ്മൾ യൂട്യൂബ് കാണാൻ തുടങ്ങിയിട്ട് ശരി പിന്നെ വാഷിംഗ് മെഷീൻ മാസം മാസം അയക്കലുണ്ട്. ഇപ്പോൾ വെള്ളം കുറവായതുകൊണ്ട് ഇപ്പോൾ 2 മാസമായില്ല അയച്ചിട്ട്. നമുക്കൊന്ന് അയച്ചു നോക്കിയാലോ?
ആ അയച്ചു നോക്കാം. എന്നാൽ പിന്നെ ഞങ്ങൾ ഇപ്പോൾ വരാം കേട്ടോ. മോളിവിടെ കിടന്നോ. ഫ്രണ്ട്സ്, അപ്പം ഇതാണ് ഞങ്ങളെ വാഷിംഗ് മെഷീൻ കേട്ടോ. അപ്പം ഞങ്ങൾ ഇപ്പം 2 മാസം മുമ്പ് ഞങ്ങൾ ക്ലീൻ ചെയ്തിട്ടേ ഉള്ളൂ. അപ്പം ഇതിൻ്റെ ഇടയിൽ ഒരു അപകടമായ ഒരു സാധനം ഒളിഞ്ഞ് കിടക്കുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ നമുക്ക് ഇൻഫെക്ഷൻ വരാൻ കാരണമാവും, ചൊറി വരാൻ കാരണമാവും. അപ്പം അതുകൊണ്ട് നമ്മൾ മാസത്തിൽ നമ്മൾ ഒരിക്കലെങ്കിലും ഇത് ക്ലീൻ ചെയ്യണം. അപ്പം അതെങ്ങനെയാണ് നമുക്ക് നോക്കാം ഫ്രണ്ട്സ്. അപ്പം എല്ലാ വാഷിംഗ് മെഷീനിലും ഇതുപോലൊരു പോയിന്റ് ഉണ്ടാവും. ഇവിടെ കണ്ടില്ലേ, ഇതാ ഇവിടെ ഒന്ന് സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് കാണിച്ചു തരാം. മെല്ലെ അമർത്തി പൊക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ അഴിഞ്ഞു പോരും. ഇപ്പം തന്നെ കണ്ടില്ലേ ആ ചെളിയൊക്കെ കണ്ടില്ലേ? ഇപ്പം കാണിച്ചു കൊടുക്കി. ഇതാ അടപ്പ് തന്നെ ചെളിയുണ്ടോ?
അടപ്പ്.
ഇത് നമുക്ക് ചൊറി വരാൻ കാരണമാവും കേട്ടോ. കണ്ടോ ഫ്രണ്ട്സ്, ഇത് തന്നെ ഉണ്ടോ ചെളിയും അങ്ങനെ എന്തൊക്കെയോ കിടക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇൻഫെക്ഷനൊക്കെ വരാൻ കാരണമാവും കേട്ടോ. അപ്പം നമുക്കിതാ ഈ നെറ്റ് അയക്കാം. ഈ നെറ്റ് അയച്ചാൽ നമുക്ക് ആ ഡ്രൈവ് പൊന്തിക്കാം കേട്ടോ.
ഇത് സാധാ, ഇത് എത്ര സെമിയോ? എടി ഇത് സെമി ഓട്ടോമാറ്റിക്.
ഇത് സെമി.
ഇത് സെമി ഓട്ടോമാറ്റിക്കിൻ്റെ സിമ്പിളായിട്ട് അയക്കുക. ഫുൾ ഓട്ടോമാറ്റിക്കിൻ്റെ സ്ഥിതി നമുക്കറിയില്ല കേട്ടോ എങ്ങനെയാണ്
അയക്കാൻ പറ്റായിയൊന്നുമില്ല, അയക്കാൻ പറ്റും. ഈ ഒരു ഡ്രൈ നമുക്ക് അയക്കാം കേട്ടോ. ഇത് നമുക്ക് അയച്ച് ക്ലീൻ ചെയ്യാൻ പറ്റും. അത് ഓട്ടോമാറ്റിക്കായിട്ട് വർക്കാവുന്നുള്ളൂ കേട്ടോ ഫ്രണ്ട്സ്.
ഇതിങ്ങോട്ട്
പിന്നെ ഓട്ടോമാറ്റിക് അങ്ങനത്തെ ഒക്കെ ക്ലീൻ ചെയ്യാൻ അറിഞ്ഞില്ലെങ്കിലും ഇപ്പം എന്ത് സെർച്ച് ചെയ്താലും യൂട്യൂബിൽ കിട്ടും. അപ്പം ഓട്ടോമാറ്റിക്കിൻ്റെ അയക്കാൻ പറ്റും കേട്ടോ ഫ്രണ്ട്സ്. അപ്പം നമ്മൾ ആ നെറ്റ് അയച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് ആ നെറ്റ് കേട്ടോ. അപ്പം അതാ ഈ നടുത്തേര് പിടിച്ച് പൊക്കുമ്പോൾ ഫ്രണ്ട്സ്.
ഇതെങ്ങനെ പൊക്കട ഇങ്ങനെ.
അപ്പോൾ ഇത് അയക്കാൻ ചിലർക്ക് ടൈറ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ എങ്ങനെ അയക്കാൻ വെച്ചാൽ ഇതാ ഇതുപോലെ ഇങ്ങനെ കുടഞ്ഞ് കുടഞ്ഞിട്ടോ ഇതാ പൊന്തി വരുന്നുണ്ട്. നമ്മളിതാ ഇങ്ങനെ ഒന്ന് മെല്ലെ ഇളക്കി കൊടുത്താൽ മതി കേട്ടോ.
ഇതാ, അപ്പം ഇതാണ് നമ്മളെ ഇതുണ്ടോ, ഇത് തന്നെ ചെളി അടങ്ങി നിൽക്കുന്നുണ്ടോ.
ഇത് നമ്മൾ ക്ലീൻ ചെയ്യുന്നതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക്, അല്ലെങ്കിൽ ഇതൊന്നല്ല ഇതിൻ്റെ അവസ്ഥ വളരെ ഭയാനകമായിരിക്കും. ഇതുണ്ടോ, ഇത് ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യുന്നതുകൊണ്ടാണ് ഈ കണ്ടീഷൻ. ക്ലീൻ ചെയ്യാത്തൊരു വാഷിംഗ് മെഷീൻ ഉണ്ടെങ്കിലൊന്ന് അഴിച്ചു നോക്കി ആർക്കെങ്കിലും.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇച്ചിരി ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് കാണിച്ചു കൊടുക്കോ ബേക്കിംഗ് സോഡ. ഇച്ചിരി പൊക്കി കൈ പൊക്കി. അപ്പം ഇതാ ബേക്കിംഗ് സോഡ നമുക്ക് ചുറ്റിന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം സുർക്ക, സുർക്ക അറിയില്ലേ, സുർക്ക നമുക്ക് ഒഴിച്ചെടുക്കാം. വിനാഗിരി എന്നാട്ടോ പറയുക, ഞങ്ങൾ സുർക്കാന്നും പറയും. അപ്പം എങ്ങനെയാ പറയുന്നത് അറിയില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ നോക്കിക്കോ, ഇപ്പോൾ ഒരു റിയാക്ഷൻ അവിടെ നടക്കുന്നുണ്ട്, ഒരു പതയ്ക്കുന്ന റിയാക്ഷൻ നടക്കുന്നുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അപ്പം നമ്മൾ വിനാഗിരിയും ബേക്കിംഗ് സോഡ ഒഴിച്ചിട്ടോ. അപ്പോൾ ഇതാ ഇവിടെ ചെറുങ്ങനെ പതച്ചെടുക്കുന്നുണ്ട്. അപ്പം നമുക്കിത് വാഷ് ചെയ്യാം കേട്ടോ.
കുറച്ച്
അപ്പോൾ ഇതാ ഇപ്പോൾ ചാ കപ്പത്തെ വെള്ളം ഇച്ചിരി ഒഴിക്കിപ്പോൾ.
അല്ല, ആദ്യം
അപ്പോൾ നമ്മൾ ഇച്ചിരി വെള്ളം ഒഴിച്ചെടുത്തിട്ടുണ്ട്, ഇച്ചിരി കൂടി ഒഴിച്ചെടുക്ക്, എന്നാലേ അത് ഇളകിക്കോളൂ. കണ്ടില്ലേ, പെട്ടെന്ന് പെട്ടെന്ന് ഇളകി പോകണ്ട്. നമുക്ക് ബ്രഷോ ചകിരി എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ഉരച്ച് കളയാം ഫ്രണ്ട്സ്. അപ്പോൾ അതാ ബേക്കിംഗ് സോഡയും വിനിഗർ ഇട്ട റിയാക്ഷൻ നടക്കുന്നത് ഇതാണ് കേട്ടോ. അതിലൊരു ചെളിയൊക്കെ ഇളക്കി കളയും.
ചെളിയൊക്കെ ഇളക്കി കളയും.
ഞങ്ങൾ പണ്ട് സ്കൂളിലെ എക്സിബിഷന് അഗ്നിപർവ്വതം ഉണ്ടാക്കാൻ യൂസ് ചെയ്തിരുന്നു കേട്ടോ.
ഞാനിത് ഇതൊന്ന് കൊണ്ടുപോയി കഴിച്ചിട്ട്
അപ്പോൾ നമുക്കിത് കഴുകാം. അപ്പോൾ നമുക്ക് ഇതുപോലെ അൽക്കും കൽമ വെച്ചിട്ട് കഴുകാം കേട്ടോ. അപ്പോൾ അതാ ഇതുപോലത്തെ ഒരു ബ്രഷ് യൂസ് ചെയ്യുന്നുണ്ട്. ബ്രഷ് യൂസ് ചെയ്താൽ നമുക്ക് അത്യാവശ്യം കളയാം. അപ്പോൾ ഉള്ളിലേക്കുള്ളത് ചെറിയ എന്താ ട്യൂബ് ബ്രഷോ ഒക്കെ യൂസ് ചെയ്തിട്ട് കഴുകാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളിതാ വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രത്തോളം വൃത്തിയായിട്ടുണ്ട്. അതിൻ്റെ അടിഭാഗം ഇതാ നമുക്ക് പറ്റുന്ന അത്രയും വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ നെട്ടും അതിൻ്റെ ക്യാപ്പൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ അതാ നല്ല വൃത്തിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിലർ പറയും ഇത് വൃത്തിയില്ലാത്തതാണ്, ഇത് തുരുമ്പാണ് കേട്ടോ. ഇത് ഈ നെട്ടിൻ്റെ ഒക്കെ തുരുമ്പ് അവിടെ ഇങ്ങനെ അടിഞ്ഞ് കിടക്കുകയാണ്, അത് ഉരച്ചാൽ പോകൂല കേട്ടോ. അപ്പോൾ നമ്മളിതാ അത് വൃത്തിയാക്കിയിട്ടുണ്ട്. കണ്ടില്ലേ, നേരത്തേക്കാളും നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് വെക്കിപ്പാ ഫ്രണ്ട്സ്. ഇതുണ്ടോ, ഈ തുരുമ്പാണ് അവിടെ വന്നിട്ടുള്ളത്. അതാ നെറ്റിൻ്റെ ഒരു തുരുമ്പാട്ടോ. അപ്പം നമുക്ക് ഇതവിടെ വെക്കാം.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾക്ക് ഫിറ്റാക്കാൻ സുഖമാണ്, പക്ഷേ അയക്കാൻ ചിലപ്പം ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഒന്ന് ഇളക്കി ഇളക്കി ഷേക്ക് ചെയ്ത് ഷേക്ക് ചെയ്തിട്ട് അയച്ചാൽ മതി, അപ്പം അഴിഞ്ഞോളൂ കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ക്ലീനിങ് കഴിഞ്ഞാൽ പൂട്ടി എടുത്ത് വെക്കരുത് കേട്ടോ. ഒരു കാര്യം കൂടി ചെയ്യാണ്ട് എന്താ പറ്റി പറഞ്ഞു കൊടുക്കി.
നല്ല ചൂടുവെള്ളത്തിൽ കുറച്ച് വിനാഗിരി ഒഴിച്ച് മിക്സാക്കിയിട്ട് ഒരു 2-3 വട്ടം ഇങ്ങനെ ഒഴിക്കുക. അതിനുശേഷം ഒന്ന് വെള്ളം ഒഴിച്ച് കഴുകുക. തൽക്കാലം കഴുകൽ കഴിഞ്ഞു. അത് ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്ന നല്ലതാണ്. ഒരു മാസത്തിൽ മാസം ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്.
അപ്പം ഇതാണ് നമ്മളെ വാഷിംഗ് മെഷീൻ ക്ലീനിങ് കേട്ടോ. ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇന്ന് ക്യാമറമാൻ ഞാനാണ്, അപ്പം അവതാരകൻ ഉപ്പച്ചിയാണ് കേട്ടോ. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇതിനെക്കാട്ടി നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത്. Bye bye.